ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ കാർത്തിക പ്രകാശനെ വീണ്ടും കുരങ്ങ് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രകാശനോടായി പറയുകയാണ്, അച്ഛന്റെ ആദ്യ ഭാര്യയുമായിട്ടുള്ള ഡിവോഴ്സ് എത്രയും വേഗം നടത്തണം. അങ്ങനെ കഴിഞ്ഞാൽ മാത്രമേ എന്റെ അമ്മയുമായിട്ടുള്ള വിവാഹം നടക്കാൻ സാധിക്കുകയുള്ളൂ, നടക്കാൻ പറ്റുള്ളൂ. എന്റെ അമ്മ അച്ഛന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം അച്ഛന് സുഖം മാത്രമായിരിക്കും ഉണ്ടാവാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവനെങ്ങനെ ആഗ്രഹത്തിന്റെയും സ്വപ്നത്തിന്റെയൊക്കെ നടുവിൽ നിർത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ പ്രകാശന് വേഗം തന്നെ കല്യാണിയുടെയൊക്കെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അവിടെ ചെന്ന് ദീപയോടും പറയുകയാണ്. ദീപയുണ്ട്, കാദംബരിയും രതീഷും അതുപോലെ കിരൺ എല്ലാവരുമുണ്ട്. അങ്ങനെ അവരോടായിട്ട് പറയുന്നുണ്ട്, എനിക്ക് എത്രയും വേഗം നീയുമായിട്ടുള്ള ഡിവോഴ്സ് തരണം, എന്നിട്ട് എനിക്ക് മറ്റൊരു വിവാഹം കഴിക്കണമെന്ന് പറയുമ്പോൾ കിരൺ പറയുകയാണ്, അതൊന്ന് ആലോചിക്കേണ്ടി വരും. കാരണം നിങ്ങൾ ഈ വിവാഹബന്ധം വേർപെടുത്തുന്നതിൽ ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷേ നിങ്ങൾ വിവാഹബന്ധം വേർപെടുത്തി മറ്റൊരു സ്ത്രീയുടെ ജീവിതം ഇല്ലാതാക്കാനല്ലേ ശ്രമിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊന്ന് ആലോചിക്കേണ്ടി വരുമെന്ന് പറഞ്ഞിട്ട് കിരൺ അവിടെ നിന്ന് ഇറക്കി വിടുകയാണ് പ്രകാശനെ. പ്രകാശന് എന്തായാലും സ്വപ്നങ്ങൾ കൊണ്ട് കൊട്ടാരം തന്നെ പണിതുകൊണ്ടിരിക്കുകയാണ്. ആ കൊട്ടാരം ചീട്ടുകൊട്ടാരമാണ്. അതൊരു കാറ്റ് വന്നാൽ വീഴുമെന്ന് പ്രകാശൻ അറിയില്ല. അത് പിന്നീട് തന്നെയായിരിക്കും നമ്മുടെ പ്രകാശൻ അറിയാൻ പോകുന്നതും കാർത്തിക അറിയിക്കാൻ പോകുന്നതും. Okay friends, bye, thank you.